Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Chettikkad വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ഭക്തജന പ്രവാഹം. പുലർച്ചെ മുതൽ തന്നെ മൂത്തുകുന്നം ചെട്ടിക്കാട് തീർത്ഥാടക പാതയിൽ ഭക്തജനങ്ങളുടെയും തീർത്ഥാടക വാഹനങ്ങളുടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ചെട്ടിക്കാട് ദേവാലയത്തിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവിന് സ്വീകരണം നൽകി. പത്ത് പതിനഞ്ചിന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിച്ചു. തുടർന്ന് ഇടുക്കി കമ്പമേട് നിന്ന് വന്ന ജോയമ്മ രാജേന്ദ്രനും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പിക്കൊടുത്തു. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുനാൾ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം പൂക്കൾ വർഷിച്ചുകൊണ്ട് വിശുദ്ധനെ വരവേറ്റത് ഭക്തിസാന്ദ്രമായ അനുഭവമായി. രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. ഒരു ലക്ഷത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കുകൊണ്ടു. തിരക്ക് കുറക്കുന്നതിനായി പത്ത് കൗണ്ടറുകളിലൂടെ ഊട്ടുനേർച്ച വിതരണം ചെയ്തു. രാവിലെ ആരംഭിച്ച നേർച്ച സദ്യ രാത്രി വൈകും വരെ തുടർന്നു. തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവെടുത്തു വയ്ക്കൽ നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും പ്രത്യേകം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മെയ് ഇരുപത് ചൊവ്വാഴ്ചയാണ് എട്ടാമിടം. അന്നേ ദിനം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ നടക്കും. രാവിലെ പത്തിന് തീർത്ഥാടകരുടെ ഭവനങ്ങളിൽ നിന്നും ആദ്യ കുർബാന സ്വീകരിച്ച എല്ലാ കുട്ടികളും വെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് മാതാപിതാക്കളോടൊപ്പം പള്ളിയിൽ എത്തിച്ചേരും. അന്നേ ദിനം രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തമ്പറമ്പിൽ, സിസ്റ്റർ ജൂബി ഫ്രാൻസിസ് കുർപ്പശ്ശേരി, ആൽബി പടമാട്ടുമ്മൽ, ബീനൻ താണിപ്പള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.
സാമ്പാർ വീട്ടല്ലേ?
ഒരു മനമാ ഒരു തനുവാ ഹൃദയമോടെ ഇതാ ഇതാ വരുന്നു. മനം ഭയം കടന്നു, കൃപകൾ ഒഴുകുമീ അൾത്താരയിൽ. സുന്ദരവും മിഴിപൂട്ടി ബലിവേദിയിലർപ്പിക്കുന്ന ഹൃദയമോടെ ഇതാ തരുന്നു കൃപകൾ.
കൂടെ തീർത്ഥാടന കേന്ദ്രത്തിലെ റെക്ടറും ഇടവക വികാരിയുമായ നമ്മെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ സുദിനമാണിന്ന്. വിശുദ്ധ അന്തോണീസിന്റെ ഈ തീർത്ഥാടന ദേവാലയത്തിൽ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മളിന്ന് തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധന്റെ ഈ തിരുനാൾ ആഘോഷത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധ അന്തോണീസിലൂടെ നമുക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നാല് ചെറിയ ചിന്തകൾ മാത്രം ഈ ആമുഖത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നു. ഒന്നാമതായിട്ട് വിശുദ്ധ അന്തോണീസ് എന്നും സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട്, വചനം ധ്യാനിക്കുവാനായിട്ട്, വചനം പങ്കുവയ്ക്കുവാനായിട്ട് എന്നും തീക്ഷ്ണതയുള്ള വ്യക്തിയായിരുന്നു. വചനം ഇങ്ങനെ പങ്കുവെച്ചതുകൊണ്ടാണ് വിശുദ്ധ ബെനവെഞ്ചൂര അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന്റെ നാവ് പൊന്നാവായി തീർന്നു. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വാക്യം, അവിടുത്തെ കർത്താവിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ പാതയിൽ പ്രകാശവുമാണ്. ഈ വചനമാണ് അന്തോനീസിനെ വഴി നടത്തിയത് എന്ന് വേണം പറയാൻ. വിശുദ്ധ അന്തോനീസ് എന്ന് നമ്മോട് പറയുന്നത്, പറയാതെ പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളെല്ലാവരും വചനം വായിക്കുക, വചനം ധ്യാനിക്കുക, വചനം പങ്കുവയ്ക്കുക. അങ്ങനെ വിശുദ്ധന്റെ ആ പുണ്യ പാതയിലൂടെ നടക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആണ് ഈ ഊട്ട് നേർച്ച. ഈ ഊട്ട് നേർച്ചകൾ ഇവിടെ നടക്കും. രുചികരവും സ്വാദിഷ്ടവും കഴിക്കുന്ന ആളുകൾ കഴിച്ചതിന് ശേഷം ഊട്ടുനേർച്ച പ്രാർത്ഥനയിൽ നിന്നും.
കടന്നു വന്നിരിക്കുന്ന.